നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പിന്നണി ഗാനരംഗത്തും സ്റ്റേജ് ഷോസ് ഗാനമേള രംഗങ്ങളിലും പ്രശസ്തി ആർജിച്ച പ്രിയപ്പെട്ട എടപ്പാൾ വിശ്വേട്ടൻ്റെ കൂടെയാണ്. നമസ്കാരം വിശ്വേട്ട. വിശ്വേട്ട, എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്. അത് ചെറിയ ഒന്നിൽ നിന്നും തുടങ്ങണോ വലിയ ഒന്നിൽ നിന്നും തുടങ്ങണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. അപ്പോൾ ആദ്യമായിട്ട് വിശ്വേട്ടന് പാടാനും കേൾക്കാനും ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ടിൽ നിന്ന് നമുക്ക് തുടങ്ങിയാലോ?
അതിപ്പം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലേ അപ്പം ഏത് പാടണം എന്നുള്ളൊരു ഒരു ഒരു സംശയം ഉണ്ടാവും. പിന്നെ പിന്നെ ഓർമ്മയിൽ വരുന്ന ഏതെങ്കിലും ഒരു പാട്ടാ പാടാം. ഉം, ഇന്ന പാട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് പാട്ടുകൾ മനസ്സിൽ ഇങ്ങനെ വരും. അപ്പം ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ചേട്ടൻ ഈ ഗാനരംഗത്ത് വരാനുള്ള കാരണം എന്തായിരുന്നു?
അപ്പം അത് ഞാൻ വളർന്നു വന്ന ഒരു സാഹചര്യം ആ, അങ്ങനെയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ആ, നാട്ടിലെ കലാസമിതികൾ, അങ്ങനെ ഇപ്പം ഈ നമ്മുടെ അന്നൊക്കെ ഓണം വിഷു ഒക്കെ ആകുമ്പോഴുള്ള ഓരോ നാട്ടിലെ കലാപരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇവിടെ പുറൂക്കരയിൽ പിന്നെ ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നം- എൻ്റെ വീട്ടിലായിരുന്നു ഈ റിഹേഴ്സലൊക്കെ നടക്കുക. ഇവിടുത്തെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മുടെ വീടാണ് അതിൻ്റെ ഒരു ക്യാമ്പ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പിന്നെ ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ടുള്ളൊരു വീടാണ് നമ്മുടെ തറവാട്. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഇതൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മളുടെ ഒരു വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയായിരിക്കും ഞാൻ ഈ പാട്ടിൻ്റെ ആ ഒരു മേഖലയിലേക്ക് വരാനുള്ളൊരു കാരണം തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
മേഖലയിലേക്ക് തിരിയാൻ കാരണം.
അങ്ങനെ തന്നെയായിരിക്കും ഇത് കണ്ട് ഇങ്ങനെ വളർന്ന് അതിനോടൊരു താല്പര്യം, പാട്ട് പാടാനുള്ള, പിന്നെ ചെറുപ്പത്തിൽ സ്കൂൾ മേഖല അതിലൊക്കെ വന്നപ്പോഴത്തേക്കും കോമ്പറ്റീഷൻ, അങ്ങനെ വന്ന് അങ്ങനെ വന്ന് പാട്ടുകാരനായതാണ്.
ഇപ്പോൾ വിശ്വേട്ടൻ ഇപ്പോൾ പറഞ്ഞു നാട്ടിലെ പ്രോഗ്രാംസിനെല്ലാം, അതായത് കലാ സാഹിത്യ സാംസ്കാരികമായ എല്ലാ പ്രോഗ്രാംസിനും വിശ്വേട്ടൻ്റെ വീടായിരുന്നു ക്യാമ്പായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരുന്നു പറഞ്ഞു.
ഉം. അതെ.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നാടകം പോലുള്ള ഒരുപാട് കലകൾ ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ആക്ടിങ് എന്നൊരു ഫീൽഡ് തിരഞ്ഞെടുക്കാതെ പാട്ടെന്ന് മാത്രം വിശ്വേട്ടൻ തിരഞ്ഞെടുക്കാൻ കാരണം?
അത് എന്താന്ന് ചോദിച്ചാൽ അത് പിന്നെ ഒരു ആൻസർ പറയാൻ എന്താണ് എനിക്കും അറിഞ്ഞൂടാ. എന്താ വെച്ചാൽ സത്യത്തിൽ അതാ പിന്നെ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ള പച്ചയായ മനുഷ്യനാണ്.
ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല.
അഭിനയിക്കാൻ അറിഞ്ഞൂടാ. അത് മാത്രമല്ല കേട്ടോ, എനിക്ക് പാട്ടായിരുന്നു, എനിക്ക് ബ്ലഡിൽ
അതെ അതെ ആ
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പാട്ടായിരിക്കും. അത് പാട്ടിനോടായിരുന്നു എനിക്ക് എപ്പോഴും, അന്നും ഇന്നൊക്കെ ഒരു ഭ്രമം പാട്ടിനോടായിരുന്നു. വീട്ടിൽ അന്ന് പറഞ്ഞാൽ ഈ കലാസമിതിയുടെ നാടക ക്യാമ്പും നാടകവും ഒക്കെ റിഹേഴ്സൽ അവിടെ തന്നെ. പക്ഷെ അഭിനയത്തിനോട് എനിക്ക് അങ്ങനെ ഒരു കമ്പം ഉണ്ടായിട്ടില്ല.
താല്പര്യമുണ്ട്.
പക്ഷേ മോൻ ഇപ്പോൾ പാട്ടുമുണ്ട്, അവനും ഒരു അഭിനയവും അവനെങ്ങനെ കിട്ടിയെന്ന് അറിഞ്ഞൂടാ.
അഭിനയമുണ്ട്. ആ
അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഈ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ട് ധാരാളം പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടാവുമല്ലോ.
യെസ്.
അതിൽ ഓർമ്മയിൽ നിൽക്കുന്ന നല്ലൊരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒന്നാണ്.
ആ പിന്നെ കലോത്സവങ്ങളിലെ അന്നൊക്കെ പാടിയിരുന്നത് സിനിമാ ഗാനങ്ങളായിരുന്നു പാടിയിരുന്നത്. ലളിതഗാനങ്ങൾ വളരെ കുറവാണ്. ലളിതഗാനങ്ങൾ ആരും ഒന്നും പാടിയിരുന്നില്ല. അപ്പോൾ ഞാൻ ടെക്നിക്കൽ ഹൈസ്കൂൾ കുറ്റിപ്പുറത്താണ് പഠിച്ചത്, എട്ടാം ക്ലാസ് മുതൽ പത്ത് വരെ. അപ്പോൾ ആ സമയത്താണ് എനിക്ക് ലൈറ്റ് മ്യൂസിക് ഈ കോമ്പറ്റീഷനൊക്കെ കൂടുതൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അന്ന് ഞാൻ പാടിയ പാട്ട് ശങ്കരാഭരണത്തിലെ ശങ്കര എന്നുള്ള പാട്ട്. ഓ, അത് തുടർച്ചയായ വർഷങ്ങളിൽ അത് തന്നെ പാടി സ്റ്റേറ്റ് ലെവൽ സ്റ്റേറ്റ് ലെവലിൽ നമുക്ക് ഫസ്റ്റ് ആ പാട്ട്.
ഒരുപാട് ഡിഫിക്കൽട്ടാണല്ലോ അത് പാടാൻ.
അതാ അന്ന് നമുക്ക് പിന്നെ അവിടുത്തെ സാറന്മാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നെ ആ പാട്ട് പഠിപ്പിച്ചെടുക്കാനായിട്ട്.
ക്ലാസിക്കൽ ടോപ്പാണല്ലോ അന്ന്, അതുകൊണ്ടായിരിക്കാം.
ഒരു സെമി ക്ലാസിക്കൽ ടൈപ്പ്
ഒരു സെമി ക്ലാസിക്കൽ പാട്ടാണത്.
കെമിക്കൽ പാട്ടാണ്.
ആ അപ്പോൾ അത് പഠിക്കാനായിട്ട് പിന്നെ സ്കൂളിൽ ടേപ്പ് റെക്കോർഡ് ഒരു സാറ് കൊണ്ടുവന്നിട്ട് അതിൽ കാസറ്റ് ഇട്ട് എന്നെ ക്ലാസ്സിലൊന്നും പറഞ്ഞു വിടാതെ അവിടെ ഇരുത്തി പിന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും.
പ്രാക്ടീസ്.
പ്രാക്ടീസ് ചെയ്യാം.
ഉം, അങ്ങനെ കേട്ട് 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 പഠിച്ച പാട്ടാണ്.
അപ്പൊ സത്യത്തില് വിശ്വേട്ടന്റെ വളർച്ചയില് സാറുമാർക്കൊരു വലിയ
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പങ്കുണ്ടെന്നുള്ളതാണ്.
നല്ലൊരു പങ്കുണ്ട്.
തീർച്ചയായിട്ടും. ആ നമ്മൾ പഠിച്ച പിന്നെ
അധ്യാപകർ
അധ്യാപകർക്ക് ഒരുപാട്
അധ്യാ പഠിപ്പിച്ച അധ്യാപകർക്കൊക്കെ വലിയൊരു പങ്കുണ്ട്.
അവരിപ്പോഴും വിഷയമായിട്ട് ബന്ധപ്പെടാറുണ്ടോ?
ആ തീർച്ചയായിട്ടും ഒരുപാട് സാറന്മാർ ഇപ്പോഴും വിളിക്കും.
വിളിക്കാറുണ്ട്.
ആ ഞങ്ങൾ സുഹൃത്ത്,
സത്യത്തിൽ അവർക്കൊരു അഭിമാനം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അവര്
അതെ അതെ. ഒന്ന് രണ്ട് സാറന്മാർ ഇപ്പം ഇല്ല.
ആ ശരി.
ആ അപ്പോൾ അവരൊക്കെ എപ്പോഴും ഓർക്കും.
ഉം.
ഉം. അതിലെ പാട്ടാണ് ശങ്കരാ നാദശരീരാ പരാ വേദവിഹാര ജീവേശ്വര ശങ്കരാ.
അതൊക്കെ ആ പ്രായത്തിൽ ഹൈ പിച്ച് സോങ് ഒക്കെ ആ പ്രായത്തിൽ പാടിയെടുക്കുക എന്ന് പറയുമ്പോൾ, പ്രാക്ടീസ് പറയുമ്പോൾ
പാട്ട് അതെ അതെ
അതാണ് നമ്മുടെ, അത് വരുമ്പോൾ എനിക്ക് ഈ പാട്ട് മറക്കാൻ പറ്റില്ല, ഈ പാട്ട്.
ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
മറക്കാൻ പറ്റും.
അപ്പോൾ വിശ്വേട്ടാ, വിശ്വേട്ടൻ കൂടുതലായിട്ട് ഈ സ്റ്റേജ് ഷോസ്, ഗാനമേള രംഗങ്ങളിലാണല്ലോ ഇപ്പൊ സജീവമായിരിക്കണത്.
ഓക്കെ.
അപ്പോൾ വിശ്വേട്ടൻ ഏതൊക്കെ ട്രൂപ്പിന് വേണ്ടിയിട്ടായിരുന്നു കൂടുതൽ പാടിയിരുന്നത്?
പിന്നെ ഓർക്കസ്ട്ര ഗാനമേള ടീം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ എപ്പോഴും അന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഏതെങ്കിലും ഒരു ആ, ഗാനമേള ട്രൂപ്പുകളുടെ ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഉം.
അന്ന് അന്നൊരു ഗാനമേള ട്രൂപ്പിൽ പാടുക എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവം, അത് ഒരു അവസരം കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പാടിയതാണ് തൃശ്ശൂർ വേവ്സ് ഓർക്കസ്ട്ര. തൃശ്ശൂർ വേവ്സിൽ ആണ് ഒരു പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പിൽ ഞാൻ ആദ്യമായിട്ട് പാടുന്നത് അതിലാണ്. അതിൽ മാത്രമേ ഞാൻ കാര്യമായിട്ട് പാടിയിട്ടുള്ളൂ. അതൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട്.
ഞാൻ ഇപ്പം നോർമലി വിശ്വേട്ടനെ പറ്റി ജസ്റ്റ് ഒരു എൻക്വയറി നടത്തിയപ്പോൾ, നമ്മളിപ്പോൾ ഏതായാലും ഒരു ഇൻ്റർവ്യൂവിന് വരുമ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് അറിയണമല്ലോ. അപ്പോൾ എന്നോട് പുറത്തുള്ളൊരു വ്യക്തി, എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, വിശ്വേട്ടൻ്റെ ഗാനമേള ഒരു സ്റ്റേജിൽ അങ്ങ് കയറുക എന്ന് പറയുമ്പോൾ മെലഡി മെലഡി രാജകുമാരൻ എന്നാണ്
ഉം.
അതെ അതെ
നമ്മളെ ഇവിടുന്ന് അങ്ങ്, നമ്മളെ നാട്ടിലല്ല പക്ഷെ നാടങ്ങ് വിട്ട് അങ്ങ് കഴിഞ്ഞ മെലഡിയുടെ രാജകുമാരനാന്ന് പറഞ്ഞു.
ആ.
സെറ്റിങ്സൊക്കെ ഒരു ഒരു പക്ഷെ നമ്മൾ ഒരു പക്ഷെ പുറത്തുള്ള ഒരു വലിയ ടീംസിൻ്റെ ഗാനമേള ടീമിനേക്കാൾ വിശ്വേട്ടൻ്റെ ഗാനമേള നടക്കുമ്പോൾ അതിലത്തെ സെറ്റിങ്സും അവരുടെ ഒരു ഇഷ്ടവും വിശ്വേട്ടനോട് വേറെ ലെവലാണ്. ഞാൻ ഇന്നലെ പോലും ഒരാ ഒരാളൊരു ഫീഡ്ബാക്ക് പറഞ്ഞു.
ഉം, ഉം, ഉം,
അത് ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു പിന്നണി ഗായ ഗായകന്മാരെക്കാൾ കൂടുതൽ ഇത് ഓൺ സ്റ്റേജ് പ്രോഗ്രാം അല്ലേ ഈ സ്റ്റേജ് ഷോസ് ഒക്കെ എന്ന് പറയുമ്പോൾ.
ഉം.
അപ്പോൾ കൂടുതലായിട്ട് വ്യൂവേഴ്സിനായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാനും അവരോട് കണക്ഷൻ കിട്ടുന്നൊരു മേഖല ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു വിശ്വേട്ടൻ ഇത്ര കൂടെ ആൾക്കാർക്ക് കൂടുതലായിട്ട് ആൾക്കാർ വിശ്വേട്ടനെ സ്നേഹിക്കുന്ന കാരണം അതായിരിക്കും എന്ന് തോന്നുന്നു.
അതെ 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 അതെ.
കാരണം പിന്നണി ഗായകനാണെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും നമ്മളെ വോയിസ് മാത്രമേ അത് പ്രൊജക്റ്റ് ചെയ്തുള്ളൂ.
തീർച്ചയായിട്ടും.
ഇത് വിഷ്വലൈസേഷനാണ്. വിശ്വേട്ടൻ എന്താണെന്ന് കാണികൾ ഡയറക്റ്റായിട്ട് കാണണം.
നമ്മൾ ആ നമ്മൾ ജനങ്ങളായിട്ട് നേരിട്ട്.
അതെ, അത് അതാണ് വിശ്വേട്ടൻ ഇപ്പോഴും ആൾക്കാരെ മെലഡിയുടെ രാജകുമാരൻ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ല, അത് പിന്നെ ഞാൻ കൂടുതലും ഈ മെലോഡിയസ് പാട്ടിനോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അത് പാടാനാണ് എല്ലാം. മറ്റു പാട്ടുകളൊക്കെ പാടുന്നുണ്ടെങ്കിൽ കൂടി എനിക്കെപ്പോഴും മെലഡി ഗാനങ്ങൾ പാടാനാണ് ഒരു പ്രത്യേക താല്പര്യം, ഇഷ്ടവും ഒക്കെ. അപ്പോൾ അതാണ് അങ്ങനെ ഒരു എനിക്കൊരു മെലഡി രാജകുമാരൻ പട്ടൊക്കെ തന്നു തൃശ്ശൂർ വെച്ചിട്ട്.
ഉം.
ഉം.
ഓ തൃശ്ശൂർ അവിടുത്തെ സോപാനം എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ആ, എനിക്കൊരു ആദരവ് തന്നു, മെലഡി രാജകുമാരൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ശരി. ആ.
അത് കൂടുതലാരും അറിഞ്ഞിട്ടില്ല തോന്നുന്നു.
ഇല്ല,
അങ്ങനെ ഒരു സംഭവം തൃശ്ശൂർ വെച്ച് എനിക്ക് തന്നതാണ്.
ആ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നേട്ടമാണത്.
ആ, അത് പിന്നെ അങ്ങനെയൊന്നും ആരും എനിക്ക് അങ്ങനെ
ആ, തീർച്ചയായും.
ഉം, ഉം.
ആ, വേറെ ആർക്കെങ്കിലും കൊടുത്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് നമുക്കൊരു വലിയ നമ്മളെ നാട്ടിലെ ഒരു വലിയൊരു കാര്യം നമ്മൾ അറിയാതെ പോകുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ. പലതും ഇങ്ങനെ ഇഗ്നോറായി പോകുന്നുണ്ട്.
ഈ ഗാനമേള രംഗത്ത് ഏറ്റവും കൂടുതൽ പാടിയ പാട്ട് ഏതാണെന്ന് ഓർമ്മയിലുണ്ടോ?
അങ്ങനെയുള്ള പാട്ടുകൾ എന്ന് പറയുമ്പോൾ ഞാനൊക്കെ പാ പാടി ഗാനമേളയിൽ പാടി വന്നൊരു സമയം തന്നെ പാട്ടുകളുടെ ഒരു പെരുമഴക്കാലത്താണ്.
പെരുമഴ പ്രവാഹം.
പ്രവാഹം.
ഒരു എയ്റ്റീസ് നയൻറ്റീസ് എന്നൊക്കെ പറയുമ്പോൾ എത്ര എത്ര സുന്ദരമായ പാട്ടുകളുള്ളൊരു കാലഘട്ടം.
തീർച്ചയായിട്ടും.
ആ, ഒരുപാട് ഇഷ്ടമുള്ള പാട്ടുകളുണ്ട്. അതിൽ ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു പ- പാട്ടിൻ്റെ കുറച്ച് പോർഷൻ പാടിത്തരാം.
വാലിട്ടു കണ്ണെഴുതി വെള്ളോട്ടു വളയണിഞ്ഞ് ഒരു നാൾ നീ എൻ അന്തർജനമാകും. വാലിട്ടു കണ്ണെഴുതി വെള്ളോട്ടു വളയണിഞ്ഞ് ഒരു നാൾ നീ എൻ അന്തർജനമാകും. കൺമണിത്തിങ്കളെ നിൻ കളങ്കം, കൺമണിത്തിങ്കളെ നിൻ കളങ്കം കാശ്മീര കുങ്കുമമാകും, നീ സുമംഗലയാകും, ദീർഘസുമംഗലയാകും. കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം, ഓ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമാം നിൻ നൊമ്പരം, ഓ. ഇതാണ് പാട്ട്.
വിശ്വേട്ടാ, ഞങ്ങൾ ഒരുപാട് കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു, രസകരമായ ചോദ്യങ്ങൾ ചോദിച്ചു. വിശ്വേട്ടൻ്റെ ഓരോ നിമിഷവും ഒരുപാട് വിലപ്പെട്ടതെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് വേണ്ടി ഇത്ര നേരം ചെലവഴിച്ച വിശ്വേട്ടന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പിന്നണി ഗാനരംഗത്തും കൂടാതെ സ്റ്റേജ് ഷോസിലും ഒരുപാട് അവസരങ്ങൾ വിശ്വേട്ടനെ തേടി വരട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.
നന്ദി, നമസ്കാരം.
Okay, thank you, thank you. സന്തോഷം, എനിക്കും ഏറെ സന്തോഷം. എന്തായാലും ഇവിടെ വന്ന് കുറച്ച് നേരം നമുക്കിങ്ങനെ സംസാരിക്കാൻ പറ്റിയൊരു സന്തോഷം. പ്രേക്ഷകർ ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. എല്ലാവർക്കും എൻ്റെ സ്നേഹം. Thank you.